ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C S D S Kottayam taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കളക്ടറേറ്റ് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഗാന്ധി സ്ക്വയറിൽ എത്തിയ ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതിമയിൽ ചെരുപ്പൂരി അടിച്ചാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
ഇന്ത്യയുടെ അ- അ- അപമാനമായ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നമുക്ക് ചെരുപ്പ് കൊണ്ട് അടിച്ച് ആദരിക്കാം.
ജയ് ഭീം, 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 ജയ് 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 ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം. C S D S Zindabad, C S D S Zindabad, C S D S Zindabad, C S D S Zindabad.
C S D S സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ജയ്മൻ പുത്തന്തോട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സി എസ് ഡി എസ് സംസ്ഥാന ട്രഷറർ പ്രവീൺ വി ജെയിംസ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ സുമിത് മോഹൻ, ടി പി രവീന്ദ്രൻ, ഷാലി ജോസഫ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയുടെ ഭരണഘടന മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ലിഖിത ഭരണഘടനയിൽ നിന്നും ഏറ്റവും വലിയ ഭരണഘടനയാണ്. രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സമാധാനം പുലർത്തണമെന്നും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്ന് ഒരു ഭരണഘടന എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മാത്രം ഭരണഘടനയാണ്. അംബേദ്കർ എന്നൊരു ഫാഷനായി മാറിയിരിക്കുകയാണ്. ചില ആളുകൾ അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുകയാണ്. ഞങ്ങൾ പറയുന്ന Mister Amit Shah, Ambedkar is not a fashion, he's a passion. Ambedkar ഒരു ഫാഷൻ അല്ല, അദ്ദേഹം ഒരു പാഷനാണ്. പാഷൻ എന്ന് പറഞ്ഞാൽ ഒരു അഭിനിവേശമാണ്, അതൊരു വികാരമാണ്, രാജ്യത്തിന്റെ വികാരമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, അമിത്ഷാ കത്തട്ടെ. ആരാടാ ഈ അമിത്ഷാ? പോടാ പുല്ലേ അമിത്ഷായേ. ആരാണെന്ന് അറിയാമോ? ദൈവമാണ്, ദൈവമാണ്, അംബേദ്കർ ഞങ്ങളുടെ ദൈവമാണ്.
C S D S Kottayam taluk ഭാരവാഹികളായ ഷാൻഡി ടോമി, ജസ്റ്റിൻ കൈപ്പുഴ, മാത്യു എബ്രഹാം, മിനി ആൻഡ്രൂസ്, സുധീർ രാജ് എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യോഗത്തിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കോലം കത്തിച്ച ശേഷമാണ് പ്രവർത്തകർ മടങ്ങിയത്. Flash T V news, Kottayam.